ഹലോ കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹയർ സെക്കൻഡറി +1 മലയാള പാഠാവലിയിലെ പ്രവേശകം എന്ന യൂണിറ്റ്, പ്രവേശകം എന്ന യൂണിറ്റല്ല, നമ്മൾ കിനാവ് എന്ന യൂണിറ്റിലെ പ്രവേശകം നമ്മൾ മനസ്സിലാക്കി. ആ പ്രവേശകത്തിലെ ഒരു കഥയാണ് ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന കടൽക്കാക്ക. ആ കഥയെക്കുറിച്ചും കഥാകാരനെ റിച്ചാർഡ് ബേക്കനെ കുറിച്ചും കഥയുടെ വിശദീകരണമൊക്കെ തന്നിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്ന് നമ്മൾ നമ്മുടെ ഒന്നാമത്തെ അധ്യായം തുടങ്ങുകയാണ്. സന്ദർശനം എന്നാണ് കവിതയുടെ പേര്. കവിത എഴുതിയത് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങളുടെ ടെക്സ്റ്റിൽ തന്നെ ആ കവിയെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങൾ ഞാൻ വായിക്കുകയാണ്, ശ്രദ്ധയോടെ കേൾക്കുക. മലയാള കവിതയിൽ ഭാഷയിലും പ്രമേയ സ്വീകരണത്തിലും ബിംബകൽപ്പനകളിലും വേറിട്ട് നിൽക്കുന്ന കവി. 1957-ൽ എറണാകുളം ജില്ലയിലെ പറവൂരിൽ ജനിച്ചു. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പറയണത്. 18 കവിതകൾ, അമാവാസി, ഗസൽ, മാനസാന്തരം, ഡ്രാക്കുള, ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതകൾ, പ്രതിനായകൻ, ചിദംബര സ്മരണ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഇതൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്, അവരും പ്രശസ്തയായ എഴുത്തുകാരിയാണ്, വിജയലക്ഷ്മിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹം കൂടാതെ എഴുത്തുകാരനും കവിയും എന്നതിലുപരി ഇപ്പോൾ അദ്ദേഹം ദൃശ്യ മാധ്യമങ്ങളിൽ, എന്ന് വെച്ചാൽ സീരിയലുകളിലും സിനിമകളിലുമൊക്കെ അഭിനയിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. ഇപ്പോൾ ബാലേന്ദ്ര ചുള്ളിക്കാടിനെ കുറിച്ചുള്ള ഏകദേശം ഒരു വിവരണമാണ് ഇപ്പോൾ കിട്ടിയത്. ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ കൂടാതെ കുറച്ച് കാര്യം പറഞ്ഞു. ഇനി നമ്മൾ കവിതയിലേക്ക് കടക്കുകയാണ്. കവിതയുടെ പേര് സന്ദർശനം. സന്ദർശനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരിടത്ത് ചെന്ന് ആരെങ്കിലും കാണുന്നതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ സന്ദർശിച്ചു, അല്ലെങ്കിൽ കാണുന്നത് മാത്രമല്ല ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുന്നതൊക്കെ സന്ദർശനം എന്നുള്ള രീതി. അപ്പോൾ ഇവിടെ ഒരു എന്താണ് ആ സന്ദർശനം എന്നുള്ള കവിത, ആ തലക്കെട്ടിന്റെ ആ പ്രത്യേകത എന്തൊക്കെയാന്നൊക്കെ നമുക്ക് നോക്കാം. ഈ കവിതയിൽ കവി തന്റെ കഴിഞ്ഞ കാലങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളും വർത്തമാനകാലമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കവിയും പൂർവ്വ കാമുകിയും തമ്മിൽ കണ്ടുമുട്ടുന്നതും, ഒരു സന്ദർശക മുറിയിൽ വെച്ച് കണ്ടുമുട്ടുന്നതും, അവർക്ക് പരസ്പരം ഒന്നും സംസാരിക്കാനില്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാണ് അവർ എത്തിച്ചേർന്നതെങ്കിൽ ഒന്നും പറയാതെ കടന്നു പോകുന്ന കാഴ്ചകൾ നമുക്ക് ഈ കവിതയിൽ കാണാം. കവിത ഞാൻ വായിക്കാം, ശ്രദ്ധയോടെ കേൾക്കുക. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. കുറേ നേരമായി ഒരു സന്ദർശക മുറിയിൽ രണ്ടുപേരും എന്ത് ചെയ്യാണ്? മൗനം കുടിച്ചിരിക്കുകയാണ്. മൗനം കുടിച്ചിരിക്കുന്നു എന്നുള്ള ശൈലി ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ മൗനം ആണവിടെ. അവർ പരസ്പരം കണ്ടെങ്കിലും ആരും ഒന്നും സംസാരിച്ചില്ല. അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവർ മൗനികളായിരുന്നു, മിണ്ടാതിരുന്നു. ഇപ്പോൾ ചായ കുടിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ കാപ്പി കുടിച്ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനെ കുടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിവിടെ എന്താണ്? മിണ്ടാതിരുന്നു. മൗനം കുടിച്ചിരിക്കുന്നു പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നതാണ്. ഒരു സന്ദർശക മുറിയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയപ്പോൾ അവർക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അധിക നേരമായി, കുറേ നേരം ആ മുറിയിൽ ഇരിക്കുകയാണ്, സന്ദർശക മുറി ഇരിക്കുകയാണ്. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും. അപ്പോൾ ആ സമയത്ത് ജനലിൻ്റെ അപ്പുറം എന്ന് വെച്ചാൽ അവരിയ്ക്കുന്ന സന്ദർശക മുറിയുടെ ജനലിനപ്പുറം പകൽ വെളിച്ചം മാഞ്ഞു പോവുകയാണ്. അപ്പോൾ ആ പകൽ വെളിച്ചം മാഞ്ഞു പോകുന്നതിന് എങ്ങനെയാണ് കവി പറഞ്ഞത്? ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും. ഇപ്പോൾ കവിയുടെ ജീവിതത്തിലെ വെളിച്ചം, പകൽ വെളിച്ചം പൊലിഞ്ഞു പോയിട്ടുണ്ട്. പ്രണയം നഷ്ടമായതോടെ, പ്രണയിനി പിരിഞ്ഞു പോയതോടെ കവിയുടെ ജീവിതത്തിലെ വെളിച്ചം പൊലിഞ്ഞു പോയി എന്നൊരു സൂചനയുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ആ സ്ഥല കാലങ്ങൾ, അവിടെ എന്താണ് സമയം സന്ധ്യയാവുന്നു വെച്ചാൽ പുറത്ത് പകൽ വെളിച്ചം പൊലിഞ്ഞു പോയിട്ടുണ്ട്. പകൽ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരെ സന്ധ്യയാവാണ്. ഒപ്പം തന്നെ ജീവിതത്തിലെ പകൽ വെളിച്ചം കവിക്ക് പണ്ടേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും. അതോടൊപ്പം തന്നെ ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികൾ. അപ്പൊ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ മനസ്സാകുന്ന കൂട്ടിലേക്ക് ഓർമ്മ, അല്ലെങ്കിൽ മനസ്സെന്ന ആ കൂട്ടിൽ നിന്നും ചിറക് വിടർത്തി പറക്കുകയാണ് ഓർമ്മകൾ, ഓർമ്മകളാകുന്ന പക്ഷികൾ, കിളികൾ. ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും. അപ്പോൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോൾ പഴയകാല ഓർമ്മകളിലേക്ക് അവരുടെ മനസ്സ് ചെന്നെത്തി എന്ന് പറയാം. ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. ഒരു നിമിഷം അവർ പലതും മറന്നു. അവർ വന്നത് എന്തിനാണെന്നോ കാര്യങ്ങളൊക്കെ മറന്നു. അവർ കണ്ടുമുട്ടിയപ്പോൾ എന്തോ ഒരു ആ നഷ്ടപ്രണയത്തെക്കുറിച്ചാണ് ഓർത്തത്. നഷ്ടത്തിനെ കുറിച്ചുള്ള ചിന്തകളിൽ അവർ സ്വയം മറന്നുപോയി. നമ്മൾ മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. അവർ പരസ്പരം മിഴികളിൽ നഷ്ടപ്പെട്ടവരായി മാറി. കണ്ടെങ്കിലും അവർ സ്വയം മറന്ന് മിണ്ടാതിരിക്കുകയാണ്. അവർ പഴയ കാലത്തെക്കുറിച്ച്, ആ നഷ്ടത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ചൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. അപ്പോൾ കവിക്ക് ആ പ്രണയിനിയെ കണ്ടപ്പോൾ പെട്ടെന്ന് കവിയുടെ നെഞ്ചിടിപ്പിൻ്റെ താളം മുറുകിയതായി അനുഭവപ്പെട്ടു. ഒപ്പം തന്നെ ആ പഴയ കാലഘട്ടത്തിലെ നല്ല നിറയെ സംഗീതമുള്ള നിശ്വാസം, ആ പ്രണയ കാലഘട്ടത്തിലെ സംഗീതമുള്ള നിശ്വാസം ഇപ്പോൾ അനുഭവപ്പെടുന്നതായിട്ട് കവിക്ക് തോന്നി. അപ്പോൾ എന്തൊക്കെയാണ് പറയണത് ഒന്നുകൂടെ ഞാൻ പറയാം. അതിന്റെ ഗദ്യരൂപം ശ്രദ്ധിക്കുക. കുറേ വർഷങ്ങൾക്ക് ശേഷം തന്റെ മുൻ കാമുകിയെ കവി കണ്ടെത്തുന്നു. ഏതോ ഒരു സന്ദർശക മുറിയിൽ വെച്ചാണ് അവർ കണ്ടുമുട്ടുന്നത്. രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. അവരെന്ത് ചെയ്യാണ്? മൗനം കുടിച്ചിരിക്കുകയാണ്, മിണ്ടാതിരിക്കുകയാണ്. ജീവിതത്തിലെ വെളിച്ചം പൊലിഞ്ഞു പോയതുപോലെ പകൽ മറഞ്ഞു പോയതും അല്ലെങ്കിൽ മാഞ്ഞു പോയതും ഓർമ്മകളാവുന്ന കിളികൾ കൂട്ടിലേക്ക് പറന്നു പോകുന്നതും നോക്കി നിൽക്കുകയാണ് നമ്മുടെ കവി. ഇപ്പോൾ കാഴ്ചകളിൽ അവർ പരസ്പരം നഷ്ടപ്പെടുകയാണ്. മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? ഈ നഷ്ടപ്പെടുന്നതിന്റെ ചിന്തകൾ എന്തുണ്ടാക്കി? കവിയുടെ നെഞ്ചിടിപ്പിന്റെ താളം കൂട്ടി, അല്ലെങ്കിൽ മുറുകിയോ നെഞ്ചിടിപ്പിന്റെ താളവും പഴയ പ്രണയ അനുഭവങ്ങളുടെ സംഗീതമുള്ള നിശ്വാസവും കവിക്ക് അനുഭവപ്പെട്ട് തുടങ്ങി. അപ്പൊ കവിതയുടെ ആശയങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി അടുത്ത വരിയിലേക്ക് പോവാം നമുക്ക്. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും. എന്തൊക്കെയാണ്? പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്തുലഞ്ഞ അല്ലെങ്കിൽ പൂത്ത, പൊൻചെമ്പകം പൂത്തുലഞ്ഞ എന്നില്ല, പൂത്ത കരള് പണ്ടേ കരിഞ്ഞു പോയെങ്കിലും. അപ്പോ പൊൻചെമ്പകം പൂത്തുലഞ്ഞ കരളായിരുന്നു, പൊൻചെമ്പകം പൂത്ത കരളായിരുന്നു ആരുടെ? കവിയുടെ. പ്രണയ കാലഘട്ടത്തിൽ മനസ്സ് ഒരു ചെമ്പകം പൂത്തതുപോലെ അത്രയും സുഗന്ധവാഹിയായ ഒരു അനുഭവത്തിലൂടെ അല്ലെങ്കിൽ സുന്ദരമായ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയ മനസ്സാണ്. അപ്പൊ പൊൻചെമ്പകം പൂത്ത ആ കരള് പക്ഷെ പണ്ടേ കരിഞ്ഞുപോയി എന്ന് വെച്ചാൽ പ്രണയം നഷ്ടമായതോടുകൂടി ആ മനസ്സ് കരിഞ്ഞു പോയിട്ടുണ്ട്. പറയുവാനുണ്ട്, ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അവർക്കൊന്നും പറയാൻ, കവിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, കഴിയുന്നില്ല. കാരണം അതെന്താണ്? വാക്കുകൾ തൊണ്ടയിൽ പിടയാണ്. അതിലും വരികൾ വരുന്നുണ്ട്. കരള് പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും. കവിയുടെ ആ ചുണ്ട് കറ പിടിച്ചതാണ്. അപ്പൊ ഇവിടെ കറ പിടിച്ച ചുണ്ട് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ പുക വലിയ കാരണം കറ പിടിച്ചതാവാം. ഏതായാലും ചുണ്ടിൽ പഴയ കാലഘട്ടത്തിൽ പ്രണയിനിയെ കാണുമ്പോഴേക്കും പാട്ടുകൾ, കവിതകളൊക്കെ ചുണ്ടിൽ വിരിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കറ പിടിച്ച ചുണ്ടിൽ കവിതയെല്ലാം വരണ്ടു പോയിരിക്കുന്നു. കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്ത രോദനം. അപ്പൊ എന്താണ്? ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്ത രോദനം. അപ്പോ കവിക്ക് പറയുവാനുണ്ട്, ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ആ പ്രണയം ഇല്ലാതെ പൊൻചെമ്പകം പൂത്ത കരള് പണ്ടേ കരിഞ്ഞു പോയെങ്കിലും ധാരാളം കാര്യങ്ങൾ അവർ പരസ്പരം കണ്ടിട്ട് പറയണം എന്നൊക്കെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. മാത്രമല്ല, വാക്കുകൾ ചിറക് നീർത്താനാവാതെ തൊണ്ടയിൽ പിടഞ്ഞു നിൽക്കുന്നത് പോലെയാണ്. ചിറകു നിർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരു ഏകാന്ത ഈ തൊണ്ടയിൽ ഇങ്ങനെ വന്ന് തടഞ്ഞു നിൽക്കുകയാണ് വാക്കുകൾ. അതൊരു രോദനമായി, കരച്ചിലായി മാറിയിരിക്കുന്നു. കവിക്ക് ഒന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. ധാരാളം കാര്യങ്ങൾ കവിക്ക് പറയാനുണ്ടായിരുന്നു, പക്ഷെ ഒന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. അത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്ത് നോക്കാം. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. അപ്പോൾ ഓർമ്മകളുടെ ആ സാഗരം തേടി, സമുദ്രം തേടി, അലയാഴി തേടി എൻ ഹൃദയരേഖകൾ, മനസ്സ് നീളുന്നു പിന്നെ. മനസ്സിൽ അപ്പോൾ ഓർമ്മകളുടെ അലയാഴി അങ്ങനെ അലയടിക്കുകയാണ്. കാമുകിയെ കണ്ടുമുട്ടിയപ്പോൾ പെട്ടെന്ന് പഴയ കാലങ്ങളിലേക്ക് കവി പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓർമ്മകൾ, സ്മരണതൻ ദൂരസാഗരം, സാഗരം എന്ന് പറഞ്ഞാൽ കടൽ, ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. അപ്പോൾ ആ മനസ്സിലെ ഓർമ്മകൾ അങ്ങനെ നീണ്ടുപോയി. അപ്പോൾ പഴയ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു മനോഹരമായ ഓർമ്മ കവിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. എന്താണ് ആ ഓർമ്മ നോക്കൂ. കനക മൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും. പണ്ട് പ്രണയിച്ചിരുന്ന കാലത്ത് കനക മൈലാഞ്ചി ഇട്ട് തുടിപ്പിച്ച ആ വളരെ മനോഹരമായ കൈവിരലിന്റെ തുമ്പൊന്ന് തൊട്ട നിമിഷത്തെക്കുറിച്ച് കവി ഓർത്തു. അന്ന് മനസ്സിൽ കിനാവ് ചുരന്ന കാര്യമൊക്കെ കവി ഓർത്തു. കിനാവ് അല്ലെങ്കിൽ കിനാവുകൾ രൂപം കൊള്ളുന്നതിന് കാരണമായ, സ്വപ്നങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന് കാരണമായ ആ പഴയ സംഭവം കവി ഓർക്കുന്നു. എന്ന് വെച്ചാൽ അന്നത്തെ ആ പ്രണയാനുഭവങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ കവി മനസ്സിൽ അലയടിച്ചു. കനകമൈലാഞ്ചി നീരിൽ തൊടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റന്റെ ചില്ലകൾ പൂത്തതും. അവളുടെ മനോഹരമായ കണ്ണിലെ കൃഷ്ണമണികളുടെ ആ കിരണമേറ്റ് മനസ്സാകുന്ന ആ ചില്ലകൾ പൂത്തതും കവി ഓർത്തു. എന്നുവെച്ചാൽ കാമുകിയുടെ കടാക്ഷം ഏറ്റ്, അവിടെ കടാക്ഷത്തെ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണം എന്നാണ് പറഞ്ഞത്. അപ്പൊ കണ്ണിലെ കൃഷ്ണമണികളുടെ അല്ലെങ്കിൽ കണ്ണിന്റെ ആ കടാക്ഷമേറ്റ് കവിയുടെ എന്താണ് മനസ്സ് കിരണമേറ്റന്റെ ചില്ലകൾ പൂത്തതും. ചില്ല എന്ന് പറഞ്ഞാൽ അവിടെ കൊമ്പാണ്, കൊമ്പ് പൂത്തു എന്ന് വെച്ചാൽ മനസ്സിൽ പൊൻചെമ്പകം പൂത്തു എന്നല്ലേ. അപ്പോൾ മനസ്സാകുന്ന പൊൻചെമ്പകം അവിടെ പൂത്തുന്നോ അല്ലെങ്കിൽ എന്താ പറയാ, മനസ്സിൽ മധുരമായ പല ചിന്തകളും രൂപം കൊണ്ടു എന്ന് വെച്ചാൽ കാമുകിയുടെ കടാക്ഷം ഏറ്റ ഉടനെ. അപ്പൊ കാമുകിയെ കാണുമ്പോഴുണ്ടാവുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. പണ്ട് വിരൽ കനകമൈലാഞ്ചി നീരിൽ തൊടുത്ത വിരൽ തൊട്ടപ്പോൾ മനസ്സിൽ കിനാവ് ചുരന്നത് കവി ഇപ്പോൾ ഓർത്തു. പഴയ ഓർമ്മകളാണ് കവിയുടെ മനസ്സിൽ. അതോടൊപ്പം തന്നെ അവളുടെ മനോഹരമായ കണ്ണിലെ കൃഷ്ണമണികളുടെ പ്രകാശ കിരണങ്ങളേറ്റ് മനസ്സാകുന്ന ചില്ല പൂത്തു. മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ തരി പുരണ്ട ചിദംബര സന്ധ്യകൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ മറവിയിൽ മറഞ്ഞുപോയ അല്ലെങ്കിൽ മാഞ്ഞുപോയ ആ കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ, ചിത്താകുന്ന മനസ്സിലെ ചിദംബരം, ചിത് എന്ന് പറഞ്ഞാൽ ചിത്തം, മനസ്സ്, അമ്പര ആകാശം, മനസ്സാകുന്ന ആകാശത്തിൽ അവളെക്കുറിച്ചുള്ള അവളുമായി കഴിഞ്ഞുകൂടിയ സന്ധ്യകളെക്കുറിച്ചോ ഓർമ്മ വന്നു. കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ, ആ പഴയകാല ഓർമ്മകളിലേക്ക് കവി പോയി. അപ്പൊ കവിയുടെ മനസ്സാകുന്ന ആകാശത്തിൽ ആ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ആ സന്ധ്യകളും കണ്ടുമുട്ടലുകളും എല്ലാം തന്നെ ഓടിയെത്തി. അപ്പൊ എന്തൊക്കെയാണത് പറഞ്ഞത്? ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പോ സ്മരണതൻ ദൂരസാഗരം തേടിയാ നോക്കൂ, വീണ്ടും കവിയുടെ ഓർമ്മകൾ നീളുകയാണ്. ഓർമ്മകളുടെ അലയാഴി തേടി കവി പോകുന്നു. അതിൽ പ്രണയാർദ്രമായ ചില സന്ദർഭങ്ങൾ കവി ഓർക്കുന്നു. അതിലൊന്നാണ് കാമുകിയുടെ സ്വർണ്ണ നിറത്തിലുള്ള മൈലാഞ്ചി എഴുതിയ വിരൽ ആദ്യമായി തൊട്ടപ്പോൾ മനസ്സിൽ കിനാവ് പകർന്നത്, കിനാവ് ചുരന്നത് കവി ഓർക്കുന്നു. കാമുകിയുടെ കണ്ണിലെ കൃഷ്ണകാന്തങ്ങളുടെ കിരണമേറ്റ് മനസ്സ് സന്തോഷിച്ചതും, മനസ്സ് സന്തോഷിച്ചു, ചില്ലകൾ പൂത്തു, എല്ലാം ആ ചിത്തമാകുന്ന ആ അമ്പരത്തിലെ, അല്ലെങ്കിൽ എന്താ പറയുക, ചിത്തമാകുന്ന അമ്പരത്തിൽ കുങ്കുമം തൊട്ട വിശുദ്ധമായ സന്ധ്യ പോലെ മറവിയിൽ മാഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചിത്തമാകുന്ന ആ അമ്പരം, ചിത്തം മനസ്സ്, മനസ്സാകുന്ന ആകാശത്തിൽ അവയെല്ലാം തന്നെ ഇപ്പോഴും ഉണ്ട്. ആ ഓർമ്മകളിൽ അതെല്ലാം തെളിഞ്ഞു കാണുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് കവി ഈ നിമിഷം ഓർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഭൂതകാലഘട്ടത്തിലെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അവർ പരസ്പരം കണ്ടുമുട്ടി, പക്ഷെ അവരൊന്നും തന്നെ മിണ്ടില്ല. പറയുവാനുണ്ട്, ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ പൊൻചെമ്പകം പൂത്ത കരള് പണ്ടേ കരിഞ്ഞുപോയി. എന്ന് വെച്ചാൽ പ്രണയം നഷ്ടമായപ്പോൾ ആ കരള് എന്താണ് കരിഞ്ഞുപോയി, മനസ്സാകെ വല്ലാത്തൊരവസ്ഥയിലായി. പിന്നെ കറ പിടിച്ച ചുണ്ടാണ്. അവിടെ എന്താണ്, കാമുകിയെ കാണുമ്പോഴേക്കും കവിത ചുരന്നിരുന്ന ചുണ്ടിൽ, ആർദ്രമായ പ്രണയ കവിതകളും മറ്റും രൂപം കൊണ്ടിരുന്ന ചുണ്ടിൽ കവിതയൊന്നും വരാതെയായി. പിന്നെന്താണ്, ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരു ഏകാന്തരോദനം. എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ വാക്കുകളൊന്നും തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ഒരു കരച്ചിലായി, പിടച്ചിലായി, തൊണ്ടയിൽ ഒരു ഗദ്ഗതമായി അങ്ങനെ തൊണ്ടയിൽ പിടയുന്നു. തനിക്ക് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല, ഒന്നും സംസാരിച്ചാൽ കണ്ടതിൻ്റെ ആ പഴയകാല ഓർമ്മകളിലൊക്കെ തിങ്ങി നിറഞ്ഞ മനസ്സാകെ വല്ലാത്തൊരവസ്ഥയിലെത്തി ഒന്നും പറയാൻ കഴിയുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നെയാണ് ഓർമ്മകളുടെ ആ എന്താ പറഞ്ഞത് നമ്മൾ കണ്ടല്ലോ. പിന്നീട് എന്താണ്, വീണ്ടും ഓർമ്മകൾ നീളുകയാണ്. ഓർമ്മകളുടെ അലയാഴി തേടി കവി എന്ത് ചെയ്യുന്നു, സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ കവി അങ്ങനെ പോകുന്നു. അപ്പോഴാണ് അതിൽ പ്രണയാർദ്രമായ ചില നിമിഷങ്ങൾ കവിയുടെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. അതിലൊന്നാണെന്ത്, കനകമൈലാഞ്ചി നീരിൽ തൊടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും. എന്ന് വെച്ചാൽ കാമുകിയുടെ സ്വർണ്ണ നിറത്തിലുള്ള മൈലാഞ്ചി എഴുതിയ വിരൽ തുമ്പ് തൊട്ടപ്പോൾ, ആദ്യമായി തൊട്ടപ്പോൾ എന്തുണ്ടായി, മനസ്സിൽ കിനാവ് പകർന്ന ചുരന്ന കാര്യം കവി ഓർത്തു.
കാമുകിയുടെ കണ്ണിലെ കൃഷ്ണകാന്തങ്ങളുടെ കിരണമേറ്റ് മനസ്സ് സന്തോഷിച്ചതും എല്ലാം കവിയുടെ ചിത്തമാകുന്ന ആകാശത്ത് അങ്ങനെ എന്താണ് കുങ്കുമം തൊട്ട പഴയകാല സന്ധ്യകളെക്കുറിച്ചും ചിത്തമാവുന്ന ആ ആകാശത്തിൽ അത്തരം ഓർമ്മകളെല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു. കവിയുടെ മനസ്സിൽ ആ പഴയകാല ഓർമ്മകൾ തെളിഞ്ഞു വന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ വരികളിലുള്ളത്. ഇനി അടുത്ത വരി നോക്കൂ. മരണവേഗത്തിൽ ഓടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ. ഇന്നത്തെ ജീവിതം, വർത്തമാന കാലഘട്ടത്തെ കുറിച്ചാണ് പറയണത്. മരണവേഗത്തിൽ ഓടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, നിത്യവും ഉള്ള യാത്ര, മരണവേഗത്തിൽ ഓടുന്ന വണ്ടികളിൽ ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറയണത്. ജീവിക്കുന്നതിന് വേണ്ടി ആകെ തിരക്ക് പിടിച്ച ജീവിതമാണ്. നഗരത്തിലെ നഗരവീഥികളിലൂടെ മരണവേഗത്തിലോടുന്ന വണ്ടികളും അതിലുള്ള നിത്യയാത്രകൾ, നിത്യപ്രയാണങ്ങളും ആയിരുന്നു കവിക്ക്. പ്രയാണം, യാത്ര, നിത്യപ്രയാണങ്ങൾ. മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, സത്രച്ചുമരുകൾ. അപ്പോൾ നഗരങ്ങളിലെ സത്രച്ചുമരുകളിലൊക്കെ രാത്രി കഴിച്ചു കൂട്ടുകയും മദ്യത്തിൽ മുഴുകി സ്വയം മറക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആ നരകരാത്രികളെ കുറിച്ചാണ് കവി ഇവിടെ പിന്നെ പറയുന്നത്. ചില നിമിഷത്തിൽ ഏകാഗിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ. അങ്ങനെ ചില സന്ദർഭങ്ങളിൽ, ആകെക്കൂടെ ദുഃഖിതനായിരിക്കുന്ന ചില സന്ദർഭങ്ങളിൽ ഏകാഗിയാം പ്രാണൻ, ഏകാഗിയായ തൻ്റെ ജീവൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ, ആർത്തനായി ദുഃഖിതനായി, അലയുക സഞ്ചരിക്കുക, അല്ലെങ്കിൽ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ തൻ്റെ പ്രാണൻ ജീവൻ അലഞ്ഞിരുന്നു, ആർത്തനായി ദുഃഖിതനായി അലഞ്ഞിരുന്നു. എവിടെ? ഭൂതായനങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ. അയനം യാത്ര, കഴിഞ്ഞ കാല സംഭവങ്ങളിലൂടെ യാത്ര ചെയ്തിരുന്നു. ഏത്? ജീവൻ. അപ്പോഴോ പ്രാണൻ. ഇരുളിലപ്പോൾ ഉദിക്കുന്നു നിൻമുഖം, കരുണമാം ജനനാന്തര സാന്ത്വനം. ആ സമയത്ത് ആ അന്ധകാരത്തിൽ മനസ്സിലെ ആകെക്കൂടി കലുഷിതമായ ദുഃഖിതമായ ആ മനസ്സിൽ ആകെക്കൂടെ പ്രകാശം പരത്തുന്നതിന്, സാന്ത്വനമാകുന്നതിന് എന്തുണ്ടായിരുന്നു? നിൻമുഖം, ജനനാന്തര സാന്ത്വനം നൽകുന്ന രൂപത്തിൽ നിന്റെ മുഖം, കാമുകിയുടെ പ്രണയാർദ്രമായ മുഖം ഓർമ്മയിൽ ഉദിക്കുന്നു എന്നാണ് കവി പറയുന്നത്. എന്ന് വെച്ചാൽ വർത്തമാനകാല ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ അലഞ്ഞ് നടക്കുന്ന ആ ഒരവസ്ഥയിൽ, ദുഃഖിതമായ നിമിഷങ്ങളിൽ, ഏകാന്തമായ സന്ദർഭങ്ങളിൽ കവിക്ക് ഒരാശ്വാസം പകരുന്ന രൂപത്തിൽ ഇരുളിലപ്പോൾ ഉദിക്കുന്നു. വെച്ചാൽ ആകെ അന്ധകാരാവൃതമായ മനസ്സിൽ അവളുടെ മുഖം ഒരു സാന്ത്വനമായി ഉദിച്ചിരുന്നു എന്നും കവി ഓർക്കുന്നു.
അരുതു ചൊല്ലുവാൻ നന്ദി, കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ നന്ദി പറയുകയോ കൂടുതൽ സംസാരിക്കുകയോ വേണ്ട, കാരണം നമ്മൾ കരച്ചിലിന്റെ അഴിമുഖത്തെത്തും. അഴിമുഖം എന്ന് പറഞ്ഞാൽ കടലും പുഴയും കൂടി ചേരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി വീണ്ടും പഴയ കാലങ്ങളെ കുറിച്ച് സംസാരിച്ചാൽ സങ്കടമാവും, ദുഃഖമാവും. നമുക്ക് അവിടെ എന്താണ്, കരച്ചിലിന്റെ അഴിമുഖത്തെത്താം, വല്ലാത്തൊരവസ്ഥയിൽ എത്തും, കരച്ചിലിൽ എത്തിച്ചേരും. അതുകൊണ്ട് എന്താണ്, സമയമാകുന്നു പോകാൻ, ആ സന്ദർശക മുറിയിൽ നിന്ന് തിരിച്ചു പോകാൻ അവർക്ക് സമയമായി. രാത്രിയുടെ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. നമ്മളിപ്പോൾ രാത്രിയുടെ നിഴലുകളാണ്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതം പകൽ വെളിച്ചം അതൊന്ന് പൊലിഞ്ഞു പോയി എന്ന് പറഞ്ഞല്ലോ കവി. അപ്പൊ രാത്രിയുടെ വെറും നിഴലുകളായിട്ടുള്ള ജീവിതമായിട്ടുണ്ട് ഇപ്പൊ അവരുടെ. എന്ന് വെച്ചാൽ സമയം പുറത്ത് സന്ധ്യ കഴിഞ്ഞു, രാത്രിയായി, അപ്പൊ രാത്രിയിലെ നിഴലുകൾ. അതുപോലെ അവരുടെ ജീവിതവും അങ്ങനെ തന്നെ. പ്രണയം നഷ്ടപ്പെട്ട ആ ജീവിതത്തിൽ വെറും നിഴലുകൾ മാത്രമാണ് അവർ. രാത്രിയുടെ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ, നമ്മൾ പണ്ടേ പിരിഞ്ഞവരാണ്. ഇനി വീണ്ടും നമ്മൾ യാത്ര ചെയ്ത്, അല്ലെ സോറി, യാത്രാമൊഴി, യാത്ര പറഞ്ഞ് പോകുമ്പോൾ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് പിരിയുകയാണെങ്കിൽ കരച്ചിലിന്റെ അഴിമുഖത്തെത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ധ്വനിയുണ്ട്. നോക്കാം, നമുക്കതിന്റെ ആശയം എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നീട് ജീവിതത്തിന്റെ തിരക്കുകളിൽ അമർന്നു പോകുന്നു കവി. മരണവേഗത്തിൽ ഓടുന്ന വണ്ടികളെയും മദ്യലഹരിയിൽ ആഴ്ന്നുപോയ രാത്രികളെയും സത്രങ്ങളുടെ പല മുഖം കണ്ട ചുമരുകളെയും കവി ഓർക്കുന്നു. നേരത്തെ പറഞ്ഞു, സത്രങ്ങളിലും നഗരങ്ങളിലും ഒക്കെ കഴിഞ്ഞ കാര്യങ്ങൾ. പ്രണയം അസ്വസ്ഥമാണെങ്കിലും അത് പ്രകൃതിയോടുള്ളൊരു ലയനമായാണ് കവിയുടെ പ്രണയാർദ്രമായ ഓർമ്മകൾ അറിയിക്കുന്നു. വെച്ചാൽ അതൊരു സാന്ത്വനമായിട്ട് ആ പ്രണയം കവി മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, അവളുടെ മുഖമുണ്ട്. എന്നാൽ പ്രണയ പ്രവാഹത്തിൽ നിന്നും അകന്നപ്പോൾ അടിഞ്ഞുകൂടിയത് എന്താണ്? ശ്വാസം മുട്ടുന്ന നഗരവീഥികളിലും വാഹനങ്ങളിലും താൽക്കാലികമായുള്ള സത്രങ്ങളിലും മദ്യത്തിലുമായിരുന്നു. കവി വിചാരിക്കുന്നു എന്ത്? ചിലപ്പോഴൊക്കെ മനുഷ്യന്റെ ഏകാന്തമായ പ്രാണൻ ഭൂതകാലത്തിന്റെ ത്തിലൂടെ അലഞ്ഞു പോകും. ആ ഭൂതകാലത്തിൽ അലയുമ്പോൾ അവളുടെ കരുണാർദ്രമായ മുഖമാണ് കവിക്ക് സാന്ത്വനം ഏകിയത്. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ ഈ കവിത കഴിഞ്ഞിട്ടുണ്ട്. കവിതയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളും മറ്റും അടുത്ത ക്ലാസ് നമുക്ക് ഒന്ന് ചർച്ച ചെയ്തിട്ട് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ മനസ്സിലാക്കി വെക്കുക. ടെക്സ്റ്റ് എടുത്ത് ആ കവിത ഒന്ന് നന്നായിട്ട് വായിക്കുക. ഈ ആശയങ്ങൾ ഒന്നുകൂടി ആവർത്തിച്ച് കേൾക്കുക. അപ്പോൾ ഒരു കാര്യം മറക്കരുത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. എന്നാൽ അടുത്ത ക്ലാസ് കാണാം. ഓക്കെ.